പിന്നെ രാജ്യസഭാ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ നേരത്തെ വാർത്താ സമ്മേളന സ്ഥലത്തേക്ക് എത്തി. ഹാരിസ് ബീരാൻ സംസാരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ഒരു സാഹചര്യമാണ് പാർലമെന്റിൽ നമ്മളുടെയൊക്കെ ഒരു ദൗത്യം എന്ന് പറയുന്നത്. ഈ ഭരണഘടന അവിടെ സംരക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനകത്തൊന്നും പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ ആ ഒരു ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടി എനിക്ക് നിർദ്ദേശം നൽകുന്നത്. പാർട്ടി എന്നിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. ആ വിശ്വാസം കാത്തു സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും എനിക്കുണ്ട്. ആ കാത്തു സംരക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ടുമായി മുന്നോട്ട് പോകും എന്ന് മാത്രം ഞാൻ പറയും.
ഈ സിബൽ, സിംഗ്വി അതുപോലെ ഒരുപാട് പേർ എംപിമാരായും അഭിഭാഷകരായും പ്രവർത്തിച്ച ഒരുപാട് പേർക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു മാർഗനിർദ്ദേശം എത്രത്തോളം ഗുണം ചെയ്യും?
തീർച്ചയായിട്ടും പൗരത്വ കേസിൽ ഞങ്ങളുടെ സീനിയർ അഭിഭാഷകരെന്ന് പറയുന്നത് കപിൽ സിബലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് അവരുടെയൊക്കെ മാർഗനിർദ്ദേശം ഞാൻ നേടുന്നതായിരിക്കും. അതെനിക്കൊരു മുതൽക്കൂട്ടായിട്ട് തന്നെയായിരിക്കും ആണെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ ന്യൂനപക്ഷങ്ങളുടെ ഡിഫൻസിൽ എത്തുന്ന ഈ ന്യൂനപക്ഷങ്ങളുടെ ഡിഫൻസിൽ വന്ന ഇപ്പൊ പൗരത്വ കേസ്, UAPA, മറ്റ് പുറത്ത് ഹാദിയ വിഷയമടക്കമുള്ള അത്തനാസ മോഹനയുടെ കേസ്, അങ്ങനെ കുറെ വിഷയങ്ങളിൽ അപ്പിയർ ചെയ്തിട്ടുള്ള അതിന്റെ ഭാഗമായ ആളാണ്. സ്വാഭാവികമായും ന്യൂനപക്ഷങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന തരത്തിൽ അതിന്റെ വിധികളും വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഹാരിസ് ബീരാന്റെ ഈ ഒരു സ്ഥാനലബ്ധി അത് ലീഗിന് ആ അർത്ഥത്തിൽ കൂടി പാൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു സ്വീകാര്യത ഉണ്ടാക്കി.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എൻ്റെ ദൗത്യം എന്ന് പറയുന്നത് ഭരണഘടനാ സംരക്ഷണമായിരിക്കും. ഭരണഘടനയെ സംരക്ഷിക്കാത്ത സമയത്താണ് ഇങ്ങനത്തെ കേസുകൾ വരുന്നതും ആ കേസുകളിലൂടെ നമുക്ക് വിജയങ്ങൾ ഉണ്ടാകുന്നതും. എന്തുകൊണ്ടാണ് നമുക്ക് വിജയങ്ങൾ ഉണ്ടാകുന്നത്? ഭരണഘടനാ ലംഘനം നടന്നിട്ടുണ്ട് എന്ന് കോടതി കണ്ടെത്തുമ്പോഴാണ് ഇങ്ങനെ വിജയങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ബഹുമാനപ്പെട്ട തങ്ങൾ എനിക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഭരണഘടനയെ സംരക്ഷിക്കുക, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ വിടുന്നത്. ആ വിശ്വാസം കാത്ത് സംരക്ഷിക്കും.
തെക്കൻ കേരളത്തിൽ നിന്നുള്ള ആദ്യ ലീഗിന്റെ രാജ്യസഭാ MP ആണെന്ന് തോന്നുന്നു.
എറണാകുളത്ത് നമ്മളൊരു ഓഫീസ് സെറ്റപ്പ് ചെയ്യും. എറണാകുളത്ത് ഓഫീസ് സെറ്റപ്പ് ചെയ്യുന്ന ഒരു കാര്യവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യും.
എറണാകുളം ആലുവ സ്വദേശി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ രാജ്യസഭയിലേക്ക് ലീഗിന്റെ രണ്ടാമത്തെ സ്ഥാനാർത്ഥി അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടുത്തെ പ്രമുഖ അഭിഭാഷകനാണ്. ലീഗിനായി എന്താണ് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള നിയമ പോരാട്ടങ്ങൾ ലീഗിനായി ഹാജരാവുന്ന ആളാണ്. CAA കേസുകൾ ഏൽപ്പിക്കപ്പെട്ടത് ഹാരിസ് ബീരാനാണ്. അപ്പോൾ അത്തരത്തിൽ ന്യൂനപക്ഷ പ്രശ്നങ്ങൾ സഭയിൽ ഉച്ചത്തിൽ സംസാരിക്കാൻ, ശബ്ദമുയർത്താൻ കഴിയും എന്നുള്ളതാണ് ഹാരിസ് ബീരാനിലൂടെ ലീഗിന്റെ പ്രതീക്ഷ. അപ്പോൾ ഹാരിസ് ബീരാൻ ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി.